Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Anappuzha Paliyamthuruthu Thushara arts and sports ക്ലബിന്റെ നാൽപ്പത്തിയേഴാമത് വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു.
ആനാപ്പുഴ പാലിയന്തുരുത്ത് തുഷാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നാൽപ്പത്തിയേഴാമത് വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. വിദ്യാർത്ഥിദായിനി സഭ ഓഫീസ് ഗ്രൗണ്ടിൽ നടന്ന പരിപാടി ഡോക്ടർ മനു പി വിശ്വം ഉദ്ഘാടനം ചെയ്തു.
കേൾക്കാൻ പോകും. ഗവാസ്കർ ഫോറടിക്കുന്നതും അതുപോലെ തന്നെ ഇതടിക്കുന്നതൊക്കെ പ്രശ്നം രാവിലെ തുടങ്ങി കേൾക്കാൻ പോയിരിക്കും. അപ്പൊ ആ ഒരു കാലഘട്ടമൊക്കെ ഓർമ്മയിലുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത്, ഇന്നത്തെ സമൂഹം ഇത്തരത്തിൽ ലാളിത്യത്തിൽ ജീവിച്ചിരുന്ന ഒരു ജനത ഈ നാട്ടിലോ മറ്റു നാടുകളിലോ ഉണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്നെല്ലാം യാന്ത്രികമായ പല കാര്യങ്ങളിലേക്ക് മാറിയിരിക്കുന്നു. യുവതലമുറയെ കുറിച്ച് എനിക്ക് രണ്ടു വാക്ക് പറയണമെന്ന് ആഗ്രഹിച്ചത് വേറൊന്നുകൊണ്ടല്ല. ഇത്തരത്തിലുള്ള കൂട്ടായ്മകളോ ക്ലബുകളോ വായനാശാലകളോ ഇന്ന് അന്യം നിന്ന് പോയിരിക്കുകയാണ്. നമ്മുടെ തലമുറ എടുത്തു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഒരു നൂറ്റാണ്ടിൽ അനുഭവിക്കാവുന്നതിന്റെ എല്ലാ മഹാദുരന്തങ്ങളും നമ്മൾ ഫേസ് ചെയ്തു. നമ്മുടെ റെസിലിയൻസ് അതാണ്, നമ്മുടെ ചെറുത്തുനിൽപ്പ് അതാണ്. നമ്മൾ അത്ര
തുഷാര ചെയർമാൻ പി പി സബീഷ് അധ്യക്ഷനായി. Advocate V S Dinal, doctor N Simi, M A Joshi, N K Thankaraj, P P Jyothirmayan, P P Raghunath, K A Vatsala, K A Sunilkumar, M S Vinayakumar എന്നിവർ സംസാരിച്ചു. Convener Antony Cheriyakkara, O S Uthaman, K K Unnikrishnan, Joseph Pullayil, V S Rajesh എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന കൈകൊട്ടിക്കളി മത്സരം വിദ്യാർത്ഥിദായിനി സഭാ സെക്രട്ടറി ഇ എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.